അടിച്ചു പൊളിച്ച് ഇതാക്കാനാ പിള്ളേരൊന്നും.
ഇല്ല, ആക്ച്വലി സത്യം പറഞ്ഞാൽ പുള്ളിയുടെ പ്ലാനൊക്കെ ഉണ്ട്. അത് ഇനി പ്രഗ്നന്റ് ആകുമ്പോൾ പറയും. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആ
സത്യമാണോ?
ആരും വിളിച്ചിട്ടില്ല പുള്ളി. റോബിൻ കല്യാണം ആരും വിളിച്ചിട്ടില്ല. നമ്മളാരും ബിഗ് ബോസിൽ ആരും വിളിച്ചിട്ടില്ല.
Arathipodi robinradhakrishnan വിവാഹ മാമാങ്കത്തിന് ഇതുവരെയും അവസാനമായിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചിയിലെ സുഹൃത്തുക്കൾക്കും മറ്റുമായി വിവാഹ സൽക്കാരം ഒരുക്കിയത്. വിവാഹത്തിന്റെ ആഘോഷം ഒരു പാർട്ടി കൂടി കഴിഞ്ഞാൽ അവസാനിച്ചു എന്ന് പറയുകയാണ് റോബിൻ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹപ്രകാരം കുറച്ച് ചടങ്ങുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചു. പ്രൈവറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ താരങ്ങളെ അധികം വിളിക്കാൻ ആയില്ലെന്നും റോബിൻ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും അധികമാരെയും വിളിച്ചില്ല. കുടുംബമായി എടുത്ത തീരുമാനമായിരുന്നു തീർത്തും പ്രൈവറ്റായ ചടങ്ങുകൾ മതി എന്നത്. നിശ്ചയത്തിന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളും മീഡിയാസും എത്തിയതുകൊണ്ട് അധികമാർക്കും ചടങ്ങ് കാണാൻ ആയില്ല. അതാണ് ഒരു റെസ്ട്രിക്ഷൻ മീഡിയയ്ക്ക് വച്ചത്. സോഷ്യൽ മീഡിയ നോക്കാൻ ആയിട്ടില്ല. കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ ഈ ഫംഗ്ഷന് വന്നുള്ളൂ. എന്ന് കരുതി ദേഷ്യമോ വിരോധമോ ആരോടുമില്ല. എല്ലാവരോടും സ്നേഹം മാത്രമേയുള്ളൂ. എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വേണ്ടപ്പെട്ട ചില ആളുകളെ നമ്മൾ വിളിക്കാൻ വിട്ടുപോയി. അത് വലിയ സങ്കടത്തിലേക്ക് മാറി. ഞങ്ങൾ തന്നെയാണ് വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് വേണ്ടപ്പെട്ട ചില ആളുകളെ വിട്ടുപോയത്. മനഃപൂർവമായിരുന്നില്ല, ആരതി പറയുന്നുണ്ട്. ഒരു കുട്ടി റോബിനെയോ ആരതിയെയോ കാണാൻ ആകുമോ ഉടനെ എന്ന ചോദ്യത്തിന് ഇരുവരും പ്രതികരിച്ചു. ഇതാണ് എന്റെ കുട്ടി ആരതി, ഞാൻ കുട്ടി റോബിൻ, അങ്ങനെ പോകട്ടെ എന്ന് പറഞ്ഞ റോബിൻ 26-ാം തീയതി മുതൽ ഹണിമൂൺ തുടങ്ങുന്നുവെന്നും അറിയിച്ചു. വീണ്ടും ഒരേ ചോദ്യം ആവർത്തിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേയുള്ളൂ, പ്രഗ്നന്റായാൽ ഉറപ്പായും അറിയിക്കും, കുഞ്ഞുങ്ങൾ വേണം എന്ന് തന്നെയാണ് ഇരുവരും പറഞ്ഞത്.